ആരോഗ്യമേഖലയ്ക്കും വികസന പ്രവർത്തനങ്ങൾക്കുമായി ഭൂമി ഏറ്റെടുക്കലിനും ഊന്നൽ നൽകി ചാവക്കാട് നഗരസഭാ budget vice chairman K K Mubarak അവതരിപ്പിച്ചു. ആരോഗ്യമേഖലയിൽ ചാവക്കാട് താലൂക്ക് ആശുപത്രിയുടെ വികസനത്തിനും ആയുർവേദ ഹോമിയോ ഡിസ്പെൻസറികളുടെ വികസനത്തിനുമായി ഭൂമി ഏറ്റെടുക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ബജറ്റിൽ ഇരുപത് കോടി രൂപ വകയിരുത്തി. താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസിനുള്ള ഒരു ഷിഫ്റ്റ് കൂടി തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സംവിധാനമാക്കി മാറ്റും. മണത്തല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കെമിസ്ട്രി ലാബ്, മറ്റടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തൽ എന്നിവ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ മേഖലയ്ക്കായി പത്ത് കോടി രൂപയും തിരുവത്ര മുട്ടിലിൽ നിർമ്മിക്കുന്ന ഫ്ളാറ്റ് സമുച്ചയത്തിനായി അഞ്ച് കോടി രൂപയും വകയിരുത്തി. എം എൽ എയുടെ പ്രത്യേക ആസ്തി വികസന ഫണ്ടും ഇതിനായി ഉപയോഗപ്പെടുത്തും. നഗരസഭാ വാതക ശ്മശാനത്തിൽ ഒരേ സമയം രണ്ട് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ സാധിക്കുന്ന തരത്തിൽ സംസ്കാരത്തിനായി രണ്ടാമതൊരു യൂണിറ്റ് കൂടി നിർമ്മിക്കും. ഇതിനായി രണ്ട് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപ വകയിരുത്തി. മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്കായി അഞ്ച് കോടി, പൊതുമരാമത്ത് ഊർജ്ജ മേഖലയ്ക്കായി പത്ത് കോടി, കുടുംബശ്രീ പ്രവർത്തനങ്ങൾക്കായി രണ്ട് കോടി, തരിശുകിടക്കുന്ന മുഴുവൻ ഭൂമിയിലും കൃഷിയിറക്കി തരിശുരഹിത നഗരസഭയാക്കാൻ ഇരുപത് ലക്ഷം, വയോജന സൗഹൃദത്തിനായി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ബജറ്റിൽ തുക വകയിരുത്തി. ആകെ നൂറ്റിപ്പത്ത് ദശാംശം ഒന്ന് ഒന്ന് കോടി രൂപ വരവും നൂറ്റിയാറ് ദശാംശം മൂന്ന് ഒൻപത് കോടി രൂപ ചെലവും മൂന്ന് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്നതാണ് ബജറ്റ്. നഗരസഭയുടെ ഏറെ നാളത്തെ സ്വപ്നമായ ടൗൺ ഹാൾ യാഥാർത്ഥ്യമാവുമെന്ന പ്രതീക്ഷ ബജറ്റിലുണ്ട്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഓരോ മണ്ഡലത്തിലും സർക്കാർ അനുവദിച്ച ഏഴ് കോടിയിൽ ഗുരുവായൂർ മണ്ഡലത്തിൽ ചാവക്കാട് നഗരസഭയ്ക്കാണ് ഈ തുക ലഭിച്ചത്. ഈ തുക ഉപയോഗപ്പെടുത്തി ടൗൺ ഹാൾ നിർമ്മിക്കാനാവുമെന്ന് ബജറ്റ് അവതരണത്തിൽ vice chairman K K Mubarak പ്രത്യേകം പരാമർശിച്ചു. T C V news, Chavakkad.